ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാൻ ഇൻഷാല്ലാ, ഭയങ്കര വെയിലിട്ടോ. ഞാൻ ഇന്ന് ഇപ്പം അതാ ഉംറക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഞാൻ ഉംറ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ വീഡിയോസൊക്കെ എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനും താത്തയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും പാടെ ഒരുമിച്ചാണ് പോണത്, ബസ്സിനാണ് പോണേ. അപ്പോൾ മാക്സിമം ഉംറ എല്ലാം കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ പൊടി. ഓക്കെ.
അത് നിർത്തി വണ്ടി തിരിച്ചോ.
അപ്പോൾ ഞങ്ങൾ കാക്കാൻ്റെ കാറിൽ കയറിയിട്ട് പോവാട്ടോ. ബസ്സിനാണ് പോണത്. അപ്പോൾ ബസ് നിർ നിർത്തി അങ്ങോട്ടേക്ക് പോവാട്ടോ. കാക്ക ഇനി താത്താനെയും കൊണ്ടാക്കി തരണം അങ്ങോട്ട്. അപ്പോൾ ഇനി എനിക്ക് ഉംറ ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഏതായാലും നല്ലൊരു നിയത്തോടു കൂടിയാണ് ഞാൻ പോണത്. എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഒരു ഏറ്റവും വലിയ സ്വപ്നമാണ് വീട്. അത് നിറവേറണം ഇൻഷാ അള്ളാ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ജോലി എന്താ ജോലി എന്താ. അപ്പോൾ ഞാൻ എന്താന്നുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൺഫേം അല്ല ആ ജോലിയൊന്നും. ഇപ്പോൾ ട്രെയിനിങ്ങിന് പോയി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ട്രെയിനിങ് ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കൺഫേം ഒന്നല്ല. ഇപ്പോൾ ശരിയായില്ലെന്നുണ്ടെങ്കിൽ വേറെ ജോലി നോക്കും ഇൻഷാ അള്ളാ.
ഞാൻ അവിടുന്ന് ബസ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ എനിക്ക് വാഷ്റൂമിലൊന്ന് ജസ്റ്റ് ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ കണ്ടുപിടിച്ചു, സെക്യൂരിറ്റിനോട് ചോദിച്ചു. അപ്പോൾ ഞാൻ വാഷ്റൂമിൽ പോയിട്ട് നേരെ ബസ്സിൽ കയറി കയറിയിരിക്കും. താത്ത എന്നെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, കാക്കയുണ്ട് അവിടെ. വാഷ്റൂം പോട്ടെ. ഓക്കേ, യെസ്. അറബി ഫുൾ കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. എന്നാലും കുഴപ്പമില്ല കേട്ടോ, എനിക്ക് അറബി പറഞ്ഞാലൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഞാൻ ആ വാഷ്റൂം പോയി കണ്ടത് വാ ക്ലീനിങ് കണ്ടോ, എന്താ അടിപൊളി സൂപ്പർ. അപ്പം ഗൈസ് ഞാൻ വാഷ്റൂമിൽ പോയിരുന്നു. ടിഷ്യൂ ഉണ്ടാവും, നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല വൃത്തിയുണ്ട്. ഉണ്ടോ, ഞാനിവിടുത്തെ ജസ്റ്റ് ഉണ്ടോ, നല്ല ക്ലീനാ. ഇത് മാളത്തെ മാളിൻ്റെ ബാത്റൂമാട്ടോ, അടിപൊളി ഗൈസ്. അപ്പോൾ ഞാനിനി പോട്ടെ, ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. ഒരു ടിഷ്യൂ എടുക്കട്ടെ, കാരണം എനിക്ക് ആവശ്യമുണ്ട് ടിഷ്യൂ. ഗൈസ് ഞാൻ എൻ്റെ ഈ വളല്ലേ, ഈ വള നമ്മൾ അവിടുന്ന് ഫാൻസിന്ന് വാങ്ങിയാട്ടോ. അപ്പോൾ ഞാൻ വാഷ്റൂമിൽ പോയി ഇനി നേരെ ബസ് കയറാൻ വേണ്ടിയിട്ട് പോവാട്ടോ. മാളിൻ്റെ ഉള്ളാണിത്, പക്ഷെ നല്ല വൃത്തിയുണ്ട്. അങ്ങനെ വാഷ്റൂമിലൊക്കെ പോയി വന്ന് റാഹത്തായി ബസ്സിലൊക്കെ ഇരുന്ന് ബസ് പോവാനായിട്ടോ. അപ്പോൾ എനിക്ക് വിൻഡോ സീറ്റ് കിട്ടി, താത്ത അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ലൊരു നിയത്തോടു കൂടെ പോവാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടായി, ഒരുപാട് പേടിച്ചൊക്കെ ചെയ്തു കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇവിടെയുള്ള ഏരിയകളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു പച്ചപ്പ് കാണുമ്പോൾ നമുക്ക് നമ്മളെ പെരയിൽ പണ്ടുണ്ടായിരുന്നു ഒരു ബുഷ്, ബുഷായിട്ട് നമ്മൾ എന്തെങ്കിലും പറയുക ചെടിയില്ലേ, നല്ല ലെവലിൽ വെട്ടിക്കൊടുക്കും. അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ. പണ്ടിൻ്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, ഇപ്പം ഇല്ല. പണ്ടുണ്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പം അതില്ല. അപ്പം ആ ഒരു ഓർമ്മയൊക്കെ വന്നു. പിന്നെ ലുലു മാളിൻ്റെ അവിടെ തന്നെ കേട്ടോ ബസ് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഇവിടെ വന്ന പുതിയ പാർക്കാ തോന്നുന്നുണ്ട് കേട്ടോ. ആ പാർക്ക് തന്നെയാണ്. രാത്രിയാണ് ഇവിടെ കാണാൻ നല്ല ഭംഗി കേട്ടോ. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. തിരിച്ച് വരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിയ വന്ന പാർക്കാണ്.
പിന്നെ ഇതാ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ടാക്സിയൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണണം. ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ചതേനു, അത് പടച്ചോൻ എനിക്ക് സാധിച്ചു തന്നു. ഇവിടെ വരണം, കാണണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പിന്നെ ഇങ്ങോട്ട് വരാനൊക്കെ കാരണം ഒരു ഒരുപാട് ആൾക്കാർ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ അങ്ങനെ പോവാട്ടോ. റോഡ് പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ റോഡൊന്നുമല്ല. നമ്മളെ നാട്ടിലത്തെ റോഡൊക്കെ എന്ത് റോഡാ? ഞാനിവിടെ ഉള്ളതുകൊണ്ട് പറയല്ല പറയല്ല കേട്ടോ. കാരണം നമ്മളവിടുത്തെ റോഡ് പറയണത് പൊട്ടിപ്പൊളി റോഡ്. ഇവിടുത്തെ റോഡ് പറയണത് ഭയങ്കര സ്മൂത്തായിട്ട് നല്ല എന്താ പറയുക, ഒരു കുഴപ്പമൊന്നുമില്ല. നല്ല ക്ലീൻ നീറ്റാ. ഒരു പേപ്പറോ കവറുകളോ ഒന്നും കിടക്കണുണ്ടാവില്ല. നല്ല നീറ്റായിട്ടായിരിക്കും ഉണ്ടാവുക. അതന്നെ കാണുമ്പോൾ എന്തോ ഒരു സന്തോഷം അറിയുമോ. അപ്പോൾ യാത്ര ചെയ്യാനൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ പോണ സമയത്ത് മക്കത്തേക്ക് എത്തണതിൻ്റെ മുന്നേ ആയിട്ട് വണ്ടി ഒന്ന് ചെറുതായിട്ട് ഒന്ന് ആക്സിഡൻ്റൊക്കെ ആവാ ആക്സിഡൻ്റ് ആയി എന്നല്ല, എങ്ങനെയോ രക്ഷപ്പെട്ടു. ഒരു കാറുകാരന് കാറ് മുന്നേ ബാക്കത്തെ ഒരു എങ്ങനെയാ വെച്ചാൽ അവിടുത്തെ ഇവിടുത്തെ റോഡ് പറഞ്ഞത് ഒരു റോഡ് ഇങ്ങനെ പോവുകയാണെങ്കിൽ അപ്പുറത്ത് ഇപ്പുറത്ത് റോഡുണ്ടാവും. പെട്ടെന്നാക്കാരം മറ്റേ റോട്ട് റോഡിലോട്ട് അവർ കയറുക. അങ്ങനെ കയറുന്ന ടൈമിൽ പെട്ടെന്ന് ബസ്സിൻ്റെ മുന്നിലോട്ട് ഒരു കാറ് വന്നു. അങ്ങനെ ഞാനും ഞങ്ങളെല്ലാവരും പേടിച്ചു പോയി. അങ്ങനെ എൻ്റെ അവിടെ ആ മുന്നത്തെ സീറ്റുമ്മേൽ മൂക്കൊക്കെ കുത്തിയിട്ട് ഇപ്പോഴും മൂക്കിൻ്റെ അവിടെ വേദന ഉണ്ട് കേട്ടോ. അങ്ങനെ ചെറിയൊരു സംഭവം ഉണ്ടായി. ഭയങ്കര വിഷമമായി, പേടിച്ചു പോയി, ആകെ പേടിച്ചു പോയി, ഷോക്കായി പോയി. പിന്നെ ഞങ്ങൾ അതിൻ്റെ തലേ ദിവസം ഉണ്ട് നമ്മൾ മദീനത്ത് ബസ് കത്തീൻ്റെ തലേ ദിവസമല്ല, രണ്ട് ദിവസം മുന്നെയാണ് മദീനത്ത് ബസ് കത്തി നാൽപ്പത്തിയാറോളം മരണം. അതിൽ ഒരാൾ മാത്രം മരി രക്ഷപ്പെട്ടു, ബാക്കിയുള്ളവരൊക്കെ മരിച്ചു പറഞ്ഞ ഒരു ന്യൂസ് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. മദീനത്തെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ആയിരത്തി ചില്ലറ കിലോമീറ്ററോളം ഉണ്ട്. എന്നാലും സൗദി അറേബ്യയിൽ തന്നെയല്ലേ. അപ്പം അതൊക്കെ ആലോചിച്ച് ഭയങ്കര വിഷമമായി. എന്താ ഏതായാലും പടച്ചോൻ കാത്തു എന്ന് പറയാം. പിന്നെ അവിടെ ഏകദേശം എത്തണോടത്തൊക്കെ ഇങ്ങനെ ഈത്തപ്പഴ മരങ്ങൾ, പച്ചപ്പ് ഒക്കെ കാണുന്നുണ്ട്. നല്ല ഇതൊക്കെ സ്കൂളോ കോളേജോ അങ്ങനെ എന്തോ ആണ്, കോളേജാ തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നെ അങ്ങനെ പോകുമ്പോൾ നല്ല രസമാണ് കാണാനൊക്കെ, നല്ല രസമുള്ള കാഴ്ചകളാണ്. പകലും ഭംഗിയുണ്ട്, അതേപോലെ രാത്രി ഇതിലേറെ ഭംഗിയുണ്ട് കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ കാണാനൊരു രസമുണ്ടാവും. പിന്നെ ഈ ബിൽഡിങ്ങുകളൊക്കെ പണി തുടങ്ങണ ബിൽഡിങ്ങുകളാണ്, പണികളൊന്നും പൂർത്തിയായിട്ടില്ല.
പിന്നെ നമ്മൾ കുറേ പോകുന്നതിന് ശേഷം നമുക്ക് നമ്മളെ ബസ്സിലൊരു ഒരു അറബി പെണ്ണാട്ടോ ഉണ്ടായിരുന്നത്, രണ്ടും അറബി പെണ്ണാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ അവിടുന്ന് ഇവിടെ ഒരു കടൻ്റെ അവിടെ എത്തിയപ്പോൾ ഇറ ബസ് നിർത്തിയിട്ട് നമുക്ക് എല്ലാവർക്കും വെള്ളം മേടിച്ചു തന്നു കേട്ടോ. വേറൊന്നും ഉണ്ടായിരുന്നില്ല, വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഓരോ മരുഭൂമി കാര്യങ്ങൾ, കുറച്ച് പാറകൾ, അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ കാണും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയ സമയത്ത് ഒട്ടകത്തിനെ കണ്ടിരുന്നു, പക്ഷെ ഇപ്രാവശ്യം ഒട്ടകത്തിനെ കണ്ടില്ല. പിന്നെ ഇവിടെ ഞാനൊരു കല്ല് കണ്ടു കേട്ടോ. ഞാൻ കുറച്ച് സൂം ചെയ്യുന്നുണ്ട്. കുറച്ച് ഒരു ഒരു കറുത്ത സൈസ് കല്ല് കണ്ടിട്ടുണ്ടായിരുന്നു. അത് എനിക്കെന്തോ ഒരു അത്ഭുതം പോലെ തോന്നി. അത്ഭുതം എന്ന് പറഞ്ഞാൽ അത് അതങ്ങനെ മേലെ മേലെ ഇങ്ങനെ നിൽക്കണ സമയത്ത് ചില സം ഇവിടെ നമ്മളെ നാട്ടിലത്തെ പോലൊന്നും അധികം മഴ പെയ്യില്ലല്ലോ. ഞാൻ വന്ന സമയത്ത് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ എപ്പോഴും മഴ പെയ്തുകൊണ്ട് നിൽക്കില്ല, എപ്പോഴെങ്കിലൊക്കെ മഴയുള്ളൂ. നമ്മൾ പോണ സമയത്തും തന്നെ എപ്പോഴോ മഴ പെയ്തിട്ടുണ്ട്. കാരണം അവിടെ ചെറുതായിട്ട് നനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മണ്ണൊക്കെ ഒന്ന് നനഞ്ഞ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്ത ഒരു ഒരടയാളമാണത്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ആ കല്ലങ്ങനെ മഴയും ഇതൊക്കെ പെയ്യുന്ന സമയത്ത് എന്തേലും ആവൂലേ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഞാൻ ഞാനങ്ങനെയൊക്കെ ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടും. അപ്പോൾ ആ കല്ലിൻ്റെ ആ ഭാഗത്ത് എത്താനാവണുള്ളൂ കേട്ടോ. ഏത് കല്ലാന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു എന്താ പറയുക, വേറൊരു രീതിയിൽ വേറൊരു ഷേപ്പൊക്കെ ആയിട്ടുള്ളൊരു കല്ല്. ഞാനങ്ങോട്ട് എത്തണേ ഉള്ളൂ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി, എന്താ അങ്ങനത്തെ ഒക്കെ ഒരു കല്ല് എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച്.
പിന്നെ ഇവിടെ ഒരുപാട് പള്ളികളുണ്ട്, കാണാൻ തന്നെ ഒരു രസമാണ്. പിന്നെ ഇപ്പം നമ്മളെ നാട്ടിലും ഇവിടുത്തൊക്കെ ഏകദേശം രൂപത്തിലുള്ള പള്ളികളൊക്കെ വരൽ തുടങ്ങിയിട്ടുണ്ട് ആ ഒരു രീതിയിൽ. അപ്പോൾ ചില സമയത്ത് നാട്ടിലെ ഓർമ്മകളൊക്കെ വരും ഇങ്ങനെ പോകുമ്പോൾ. ആ ഞാൻ പറഞ്ഞത് ഇതേപോലത്തെ ഇങ്ങനത്തെ കല്ലുകൾ കേട്ടോ. ഞാനിത് സൂം ചെയ്ത് കാണിക്കാം. ആ നന്ന മുകളിലൊക്കെ നിൽക്കണ കണ്ടോ? അത് ഫോണിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടറിയില്ല, നേരിട്ട് കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ രൂപമൊക്കെ തോന്നും. ഒരു വെറൈറ്റി കല്ലുകൾ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇതൊക്കെ ഒരുപാട് ഇതൊക്കെ ഇപ്പുറത്ത് പള്ളിയുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു അറബിൻ്റെ ഒക്കെ വീടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം എത്തുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും നമ്മൾ മക്കത്തേക്ക് ഏകദേശം എത്താനായി എന്നൊക്കെ ഉള്ള. കാരണം അങ്ങോട്ട് എത്താൻ നേരത്ത് ഇങ്ങനെ ഒരുപാട് സ്ഥ നല്ല നല്ല രസമുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്കതിങ്ങനെ കണ്ടു നിൽക്കാനിങ്ങനെ തോന്നും. ബസ്സിലിങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് പോവല്ലേ, ഭയങ്കര സ്പീഡിലാണ് ബസ് പോണതും. അപ്പോൾ അവിടെ ഇറങ്ങി നിന്നിട്ട് നിന്ന് നോക്കണം എന്നൊക്കെ ഇങ്ങനെ എൻ്റെ മനസ്സിലുണ്ടായിന്. പക്ഷെ അതൊന്നും പറ്റില്ലല്ലോ, നമ്മളിപ്പോൾ പോവല്ലേ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവിടുന്ന് ട്രെയിന് നേരെ ബാക്കിലേക്ക് പോകുന്നുണ്ട് ട്രെയിന്.
ആ അങ്ങോട്ടേക്കാണല്ലേ പോണ ബാക്കിക്ക്.
പിന്നെ ഇത് താത്ത എടുത്തന്നാ തോന്നുന്നുണ്ട് കേട്ടോ, ഞാൻ കണ്ടിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. നമ്മൾ ഉച്ചക്ക് ജുമ, വെള്ളിയാഴ്ച ജുമ ഇരുന്നിട്ടാണ് നമ്മൾ ഉംറക്ക് പോയത്. പിന്നെ ട്രാഫിക്കായപ്പോൾ സിഗ്നൽ കാണിക്കുമല്ലോ, അപ്പോൾ അവിടെ നിർത്തി. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ മക്കത്തേക്ക് ഏകദേശം എത്തി, ഏകദേശം അല്ല മക്കത്തെത്തി. ഈ ഒരു ബിൽഡിങ് എത്രങ്ങാനും നീളമുണ്ടറിയോ, മുകളിലേക്കാണ്. അപ്പോൾ അതാ നമ്മളെ ആ ക്ലോക്ക് അതാ കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലൊരു സമാധാനമാണ്, എന്താ ഒരു നമ്മളിവിടെ എത്തിയല്ലോ എന്നൊക്കെ ഉള്ള ഒരിത്. അത് ഞാനിപ്പോൾ മൂന്നാല് പ്രാവശ്യം കണ്ടു, പക്ഷേ അതാദ്യമായിട്ട് കാണുമ്പോൾ ഒരനുഭവം അത് അത് കാണുമ്പോഴേ അറിയുള്ളൂ നമുക്ക്. എനിക്ക് ഫസ്റ്റൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര സന്തോഷവും. ഇപ്പം സന്തോഷമില്ല എന്നല്ല, സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഇനി എനിക്ക് ഉംറ ചെയ്യാൻ പോകണം. ഞാനിപ്പോൾ നാല് ഉംറ ചെയ്തു, Allhamdulillah🤲 എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയ വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാട്ടോ ഞാൻ ഇടാഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഒരുപാട്. പിന്നെ അതേപോലെ ഞങ്ങൾക്ക് അസർ അവിടുന്ന് കിട്ടിയില്ല കേട്ടോ. അസർ ജുമുഅ അപ്പത്തിന് കഴിഞ്ഞു. ജുമുഅ ആയിട്ട് നിസ്കരിക്കാൻ വിചാരിച്ചിന്. അപ്പോൾ ബാങ്ക് കൊടുത്തപ്പോൾ ഒരുപാട് പേര് അവിടെ റോട്ടുമ്മ നിന്നിട്ട് തന്നെ നിസ്കരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നേരെ പോയിട്ട് അസർ നിസ്കാരം കഴിഞ്ഞ് പിന്നെ കഅബ തവാഫ് ചെയ്യാൻ പോയി. അങ്ങനെ പിന്നെ ഇതൊക്കെ ഒരു ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ ഞങ്ങൾ പോണത്. പിന്നെ ചുറ്റി കറങ്ങി പോവാണ്. പിന്നെ നമ്മളെ ക്ലോക്ക് അവിടെ കണ്ട്, സൂര്യൻ്റെ കൊണ്ട് ശരിക്കും ക്ലിയറായി കാണുന്നില്ല. പിന്നെ നമ്മളവിടെ എത്തി. ഞാനിതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ അതൊക്കെ എടുക്കണത്. നമ്മളെല്ലാതും കഴിഞ്ഞിട്ടാണ് അവിടെ ഇരുന്നിട്ട്.
ഏതായാലും ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങോട്ട് വരാനൊക്കെ. ആ ആഗ്രഹങ്ങളൊക്കെ പടച്ച റബ്ബ് സാധിച്ചു തരട്ടെ ആഗ്രഹിക്കണവരൊക്കെ. അതുപോലെ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും എല്ലാവർക്കും ഇങ്ങോട്ട് വരാൻ നല്ല ആഗ്രഹമുണ്ട്. അവരൊക്കെ ആഗ്രഹം പടച്ചോൻ സാധിച്ചു കൊടുക്കട്ടെ. ഞാൻ ഒരുപാട് പേർക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അപ്പം മുത്തുമണികളെ, ഉംറയൊക്കെ കഴിഞ്ഞു, റാഹത്തായി കഴിഞ്ഞു.
ഞാനിവിടെ ഇങ്ങനെ താത്താനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
തവാഫ് ചെയ്യണ സമയത്ത് ആളുകളങ്ങോട്ട് തിരക്കിയിട്ട് ശ്വാസം കിട്ടാണ്ടൊക്കെ ആയി. കുഴപ്പമില്ല. അപ്പം നമ്മൾ ബസ്സിൽ കയറിട്ടോ. നമ്മൾ ആദ്യം ഇരുന്ന സീറ്റിലല്ല, അവിടെ വേറെ ആൾക്കാർ ഇരുന്നു. അപ്പോൾ വേറെ സീറ്റിലായിരുന്നു ഞങ്ങൾ. അവിടുന്ന് ഒരുപാട് സാധനങ്ങൾ കിട്ടീനു കേട്ടോ. സ്വീറ്റ്സും ഇതൊക്കെ. സ്വീറ്റ്സ് പറഞ്ഞാൽ ഈത്തപ്പഴത്തിൻ്റെ ഇതൊക്കെ. ഒരുപാട് ഈത്തപ്പഴം കിട്ടി കേട്ടോ. ഒരുപാട് ഈത്തപ്പഴം എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഫ്രഷ് ഈത്തപ്പഴങ്ങൾ കിട്ടി, നല്ല തേന് പോലത്തെ ഈത്തപ്പഴം. പിന്നെ ഇതെന്താ അറിയില്ല, ഇത് ഈത്തപ്പഴത്തിൻ്റെ എന്തോ ആണ്. അത് അവിടുന്ന് വെറുതെ കിട്ടിയതാട്ടോ. പിന്നെ വേറെ ഈത്തപ്പഴങ്ങൾ കിട്ടീനു, നല്ല രസമുണ്ടായിരുന്നു പാക്കറ്റിൽ, ചെറിയ പാക്കറ്റായിട്ട്. അതൊക്കെ ഞാൻ കഴിച്ചു, വിശന്നപ്പോൾ കഴിച്ചു. പിന്നെ അതേപോലെ ഒരു സാൻഡൂസ് അവിടെ തന്നീനു. ഇത് ഇത് ഞങ്ങൾ ഫസ്റ്റ് അവിടേക്ക് കയറിയ സമയത്ത് തന്നാട്ടത് സാൻഡൂസ് തന്നാണ്. അത് കഴിക്കണം, വിശക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് സംസം വെള്ളം കുടിച്ച് വയറ് നിറച്ചിക്കണു. നമ്മൾ എത്രത്തോളം സംസം വെള്ളം കുടിക്കണോ അത്രയും നല്ലതാണ്. അപ്പോൾ പിന്നെ അതേപോലെ അവിടുന്ന് ഒരു അറബിയില്ലേ നമുക്ക് മിഠായി തന്നില്ലേ ഫസ്റ്റ് അവിടുന്ന്, അതും എൻ്റെ അടുത്തുണ്ട്. ഞാൻ എല്ലാം എടുത്ത് വെച്ചിക്കണു ഗൈസ്. ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. എൻ്റെ ബാഗിലുണ്ട്, ഞാൻ എടുക്കട്ടെ. അപ്പം അത് പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ റയ്യാന റിസാനൊക്കെ ഓർമ്മ വരും. അതെന്ത് മുട്ടായി അറിയില്ല. അമ്മാൻ്റെ മോതിരം. ഇതൊരു അറബി പെണ്ണ് തന്നാട്ടോ. അതെന്താണ്, കുനാഫൻ്റെ കുനാഫൻ്റെ ആണത്. സൂപ്പറാ കാരം. ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, കഴിച്ചു നോക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.
അപ്പോൾ ഉംറയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരിക കേട്ടോ. നമ്മളിതൊക്കെ പോണ കൂടെ പോകണമെന്ന് വെച്ചാൽ ഒരു ഗുഹൻ്റെ ഉള്ളിൽ കൂടെ പോകണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വിശന്നപ്പോൾ ആ സാന്തൂസ് എടുത്ത് കഴിക്കുകയാണ്. ഞാനും താത്തയും കഴിച്ചു കേട്ടോ. ഞങ്ങൾക്ക് അവിടുന്ന് ഇതൊക്കെ കിട്ടീനു. ഒരുപാട് സന്തോഷമായി. നല്ലോണം വിശന്നിരിക്കേനു. അതിന് മുന്നേ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ ഈത്തപ്പഴം കിട്ടിയപ്പോൾ അതന്നെ ഒരുപാട് കഴിച്ചു. സംസം വെള്ളം കുടിച്ചു. അങ്ങനെ ഒരുപാട് സംസം വെള്ളം കുടിച്ച് വയറ് നിറച്ചിനു. പിന്നെ പിന്നെ നമുക്ക് സംസം വെള്ളം കൊണ്ടുവരും ചെയ്യാം കേട്ടോ. ഞാനും എടുത്തിട്ടുണ്ടായില്ല. താത്ത കുപ്പിയിലും പിന്നെ ചെറിയൊരു ചെറിയൊരു കന്നാസുണ്ട് ഒരു കവറിൻ്റെ, അതിൽ കുറച്ച് നിറച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം അങ്ങനെ. അപ്പോൾ ഒരുപാട് റാഹത്തായി. ഇനിയും ഉംറ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആ ഒരു ആഗ്രഹം പടച്ചോൻ സാധിച്ചു കൊടുക്കട്ടെ. പിന്നെ ഇതൊക്കെ രാത്രിക്കത്തെ വ്യൂ ആട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളാ ഒരു ക്ലോക്ക് ഉണ്ടോ, ആ ക്ലോക്കിൻ്റെ ആ ഒരു പച്ച ലൈറ്റ് നന്ന മുകളിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആകാശത്തേക്ക് തട്ടണ രീതിയിലാണ് എനിക്ക് ഫീലായത് കേട്ടോ. അതിന് കാണുന്നവർക്ക് എങ്ങനെയാ അറിയില്ല, എനിക്ക് എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞ കേട്ടോ. പിന്നെ അതേപോലെ ചില ആളുകൾ കേട്ടോ, എല്ലാവരും അല്ല, ചിലർ മാത്രം ഓരോ കുറ്റവും ഇതൊക്കെ കണ്ടുപിടിക്കണ ഒരു കുറച്ച് ആളുകളുണ്ട്. അവരോട് പറയണേ, ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ പോണ സ്ഥലങ്ങൾ കാണാനും പിന്നെ ഉംറ ചെയ്യാൻ കഴിയാത്ത ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷമായിക്കോട്ടെ കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുത്തത്. ഞാൻ അതിനെ ചൊല്ലിയിട്ട് ഇനി ആരും ബാഡായിട്ട് കമൻറ്റ് ഇടാൻ നിൽക്കണ്ട. എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് ഞാനത് യൂട്യൂബിൽ, ഞാൻ എല്ലാ വീഡിയോസും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണത് കൊണ്ട് തന്നെയാണ്. ഞാൻ ഞാനിപ്പോൾ എന്ത് ചെയ്യായിരിക്കും, അതേപോലെ എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കലുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടും പിന്നെ എൻ്റെ കുട്ടികൾക്ക്, എൻ്റെ ഉമ്മാക്ക്, ഉപ്പാക്ക്, എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഇത് കാണാമല്ലോ എന്നുള്ള ഒരു ഇതിലാണ് ഞാനിങ്ങനെയൊക്കെ വീഡിയോ എടുത്തത്. ഇപ്പം നമ്മളെ കാലം കഴിഞ്ഞാലും ആ ഒരു പബ്ലിക്കിൽ ചിലപ്പോൾ ഈ ഒരു വീഡിയോ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവും, പറയാൻ പറ്റില്ല. ചിലപ്പോൾ കാലങ്ങളോളം ഇതിൽ ഇതിൽ തന്നെ കിടക്കും. അപ്പോൾ അവർക്കും കാണാമല്ലോ എന്നുള്ള ഒരു ഇതിലാണ്. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കും കാണാം. പിന്നെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റാതെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്, അവർക്കും തന്നെ ഒരു പോയൊരു ഫീൽ ഉണ്ടായിക്കോട്ടെ കരുതിയിട്ടാണ് ഞാൻ അതൊക്കെ പോസ്റ്റ് ചെയ്യണത്. ഞാൻ അതിനെ ചൊല്ലിയിട്ട് ബാഡായിട്ട് കമൻറ്റ് ഇടാൻ നിൽക്കണ്ട. ഞാൻ ഒരുപാട് മെസ്സേജ് കാണുന്നുണ്ട്, അങ്ങനത്തെ ഒന്നും കാണുന്നില്ല എന്ന് വിചാരിക്കണ്ട. ബാഡായിട്ട് സംസാരിക്കണോട് മാത്രമാണ് ഞാൻ ഈ പറയണത്. അവനാൻ എന്താ ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ കാണുക, അല്ലെങ്കിൽ കാണണ്ടെന്ന് വെച്ചാൽ മതി. അതിന് വന്ന് കണ്ട് ബാഡായിട്ട് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരാ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടുനടക്കുന്ന ആൾ വ്യക്തിക്കറിയാം, യൂട്യൂബിൽ വീഡിയോ എടുക്കുകയാണെങ്കിൽ എഡിറ്റ് ചെയ്യണതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. ഇനി അതിനെ ചൊല്ലിയിട്ട് വേറെ ആരൊന്നും പറയും വേണ്ട, ഒന്നും വിചാരിക്കും വേണ്ട. ഞാനുള്ളത് ഉള്ളത് പോലെ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പത്തര ആയപ്പത്തിന് തന്നെ നമ്മൾ ബസ് കയറി അവിടെ തന്നെ എത്തിട്ടോ. പിന്നെ അവിടെ കാക്ക ഉണ്ടായിരുന്നു ഞങ്ങൾ രണ്ടാളെയും കൊണ്ടുവരാൻ. അങ്ങനെ നമ്മൾ റൂമിലൊക്കെ എത്തി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട് ഇൻഷാ അല്ലാ.